ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു മിറക്കിളിന് വേണ്ടി നിങ്ങൾ തയ്യാറായിക്കോളൂ. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ഒന്നും തന്നെ നടക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും സ്റ്റക്കായി നിൽക്കുകയാണെന്നൊക്കെ. പക്ഷേ അതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങൾ വിചാരിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഇപ്പോൾ ഒരു കറണ്ട് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് വേദനകളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണിപ്പോൾ. എത്ര നാൾ ഞാനിങ്ങനെ സഹിക്കണം എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ നെഗറ്റിവിറ്റിയും പെയിൻ, നിങ്ങളുടെ സഫറിങ്സ്, അങ്ങനെ കാർമിക് സൈക്കിൾ, അങ്ങനെ എല്ലാം തന്നെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ആ സഹനത്തിൻ്റെയും വേദനകളുടെയും ഒക്കെ ഒരു കാർമിക് സൈക്കിൾ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ക്ലോസ് ചെയ്തു. നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി ഒരുപാട് ചേഞ്ചസ് വരാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു പീരീഡ് ഓഫ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. ആരുമായിട്ടും ഒന്നും ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് പോലും അധികം ഇറങ്ങാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ അവരോട് സംസാരിക്കണമെന്നുണ്ട്. എന്നാൽ എന്താണ്, നിങ്ങൾക്കൊന്നും നിങ്ങൾക്ക് പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, ഒന്നിനും കഴിയാത്തൊരവസ്ഥയായിരുന്നു നിങ്ങൾക്ക്. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ മനസ്സിൽ വന്നിരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്താണെന്നറിയോ? എത്ര നാൾ ഞാൻ ഇങ്ങനെ സഹിക്കണം ഈ ഒരു അവസ്ഥ? എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ മാത്രം ഇങ്ങനെയൊക്കെ വരുന്നത്? ഈ ഒരു അവസ്ഥ എന്ന് എൻ്റെ ലൈഫിൽ നിന്നും മാറിക്കിട്ടും? അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നിങ്ങളുടെ മൈൻഡിൽ കൂടെ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ ഈ സഫറിങ്സിൻ്റെയും ഈ പെയിനിൻ്റെ, ഈ വേദനകളുടെയും ഈ ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടുകളുടെയും എല്ലാം കാലം അവസാനിച്ചു. ഇനിയിപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വരാൻ പോവുകയാണ്. ശരിക്കും മണി, ഫാമിലി ലൈഫ്, റിലേഷൻഷിപ്പ്, അങ്ങനെ എല്ലാ അവസ്ഥകളിലും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരാൻ പോവുകയാണ്. നിങ്ങളിത് വിശ്വസിക്കണം. എന്തുകൊണ്ടാണെന്നോ, എന്താണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളത് ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അവസ്ഥ മാറാൻ പോവുകയാണ്, എനിക്ക് എല്ലാത്തിലും ഒരു സ്റ്റെബിലിറ്റി വരാൻ പോവുകയാണ് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ വിശ്വസിച്ചേ മതിയാവൂ. അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങളത് വിശ്വസിക്കണം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ടൈം ആയിരിക്കുന്നു. നിങ്ങൾക്കൊന്നിനു പുറകെ ഒന്നായി പ്രോബ്ലംസ് ആയിരുന്നു ഇത്രയും നാളും ഉണ്ടായിരുന്നത്. റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ടായിരുന്നു, ഹെൽത്ത് ഇഷ്യൂ, ജോബിൽ ഇഷ്യൂ, മണി, അങ്ങനെ എല്ലാ കാര്യത്തിലും പ്രോബ്ലംസ് ആയിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം ചേഞ്ച് ആവാൻ പോവുകയാണ്. അതുപോലെ തന്നെ ചില ആളുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, അവർ നിങ്ങൾക്ക് നല്ലതായിരുന്നില്ല. അവരെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകും. കാരണം അവരുടെ എല്ലാം ഒരു പാർട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ലൈഫിലൊരു പാർട്ടുണ്ടായിരുന്നു. ആ ഒരു പാർട്ട് കഴിഞ്ഞു. നിങ്ങളുടെ ലൈഫിൽ അവർക്കുണ്ടായിരുന്ന അവരുടെ റോള് കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇനി മാറിപ്പോകും. നിങ്ങളുടെ ലൈഫിലേക്ക് ഞാൻ പറഞ്ഞല്ലോ കുറേ പുതിയ കാര്യങ്ങൾ, കുറേ ചേഞ്ചസ് ഒക്കെ, മിറക്കിൾസ് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള സ്പേസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ ഇപ്പോൾ ചില ആളുകൾ ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നമ്മുടെ ലൈഫിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് റോള്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അവരുടെ ആ ഒരു പാർട്ട് കഴിഞ്ഞു, അവരുടെ ആ ഒരു റോള് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു പോയേ മതിയാവും. അപ്പം നമ്മൾ അവരെ പോകാൻ അനുവദിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പർപ്പസ് ഉണ്ടാവും. ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രമാണ് അവർ വരുന്നത്. അപ്പം ആ ഒരു കാര്യം കഴിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു പോകണം. അങ്ങനെയാണ് അത്. നമ്മളുടെ ഓരോ കർമ്മയുടെ ഓരോ കർമ്മ, ചില കാർമിക് സൈക്കിൾസ് അവർക്ക് പൂർത്തിയാക്കാനുണ്ടായിരിക്കും. അപ്പോൾ അവർ നമ്മളുടെ ലൈഫിലേക്ക് വരും. ചെറിയൊരു ടൈം ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് അവിചാരിതമായിട്ടൊക്കെ ഒരു ഫ്രണ്ട്സിനെ കിട്ടും അല്ലേ, ഒരു ഫ്രണ്ടിനെ കിട്ടും. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടൈമിലായിരിക്കും ചിലപ്പോൾ നമുക്ക് അവരെ കിട്ടുക എന്ന് പറയണത്. അവർ വന്നു നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളൊരു വളരെ ക്രൂഷ്യലായിട്ടൊരു ടൈമായിരിക്കാം. അവർ നമ്മൾ വന്നു, അവർ നമ്മൾക്ക് ഭയങ്കര വലിയൊരു ഹെൽപ്പൊക്കെ ആയിരിക്കും ചെയ്ത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവർ ചെയ്തു തന്നിട്ടുണ്ടാവുക. കുറച്ച് നാൾ അവർ നമ്മളുടെ കൂടെ നിന്ന് എന്തെങ്കിലും ഒരു കാരണമുണ്ടായി അവർ നമ്മളുടെ ലൈഫിൽ നിന്ന് പോകും. അങ്ങനെയൊക്കെ നമ്മൾക്ക് അനുഭവം ഉണ്ടാകാറില്ലേ? അത് അങ്ങനെയൊക്കെ അവർക്ക് എന്തെങ്കിലും ഒരു കാർമിക് സൈക്കിൾസ് ഉണ്ടാവും. അത് പൂർത്തിയാക്കാൻ വേണ്ടി അവർ നമ്മളുടെ ലൈഫിലേക്ക് വരും. അതിനുശേഷം അവർ തിരിച്ചു പോകും. നിങ്ങൾക്ക് ഈ ടെൻ ഓഫ് കപ്സ് ഉണ്ടോ, നിങ്ങൾക്കൊരു ലവ് ഓഫർ വരാൻ പോവുകയാണ്. അല്ല എങ്കിൽ നിങ്ങളെ ഇമോഷണലി ഫുൾഫിൽ ചെയ്യാൻ പോകുന്ന മറ്റെന്തോ ഒന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകണം. അതായത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ ഒരു കാര്യം അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. അപ്പൊ അതെന്താണെന്ന് പറയാൻ പറ്റില്ല. എന്താണെന്നോ കാരണം ഇപ്പോൾ അത് ഓരോരുത്തരുടെയും ചോയ്സല്ലേ. ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെയും ചോയ്സാണ്. ഇപ്പം നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, അതെനിക്ക് പറയാൻ പറ്റില്ല.
ചിലർക്കിപ്പോൾ സന്തോഷം തരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പൈസ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്കൊരു ജോലി കിട്ടുന്നതായിരിക്കാം, ചിലർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവണതാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഫാമിലി ലൈഫിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടാവുമ്പോഴായിരിക്കാം. അങ്ങനെ ഓരോരുത്തരുടെയും സന്തോഷം, ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്, അവരുടെ വെവ്വേറെ ചോയ്സ് ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ ചിലർക്കൊരു ഡ്രസ്സ് വാങ്ങുന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് ചോയ്സ് ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് സംഭവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് let go ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫിലേക്ക് മിറക്കിൾസ് വരും. അതിനെ വരാൻ വേണ്ടി നിങ്ങൾ അനുവദിക്കണം. അല്ലാതെ ഇപ്പോഴും പാസ്റ്റിൽ തൂങ്ങിക്കിടന്നിട്ട് നമ്മൾ ആ കാര്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ അതിനെല്ലാം let go ചെയ്യുക. കാരണം നിങ്ങളുടെ നല്ല ടൈം ആയി കഴിഞ്ഞു, അത് തരാതിരിക്കാൻ യൂണിവേഴ്സിന് പറ്റില്ല. അപ്പം നിങ്ങളതിനെ സ്വീകരിക്കാൻ കൂടെ റെഡി ആവണം. യൂണിവേഴ്സ് തരാൻ റെഡി ആവുമ്പോൾ നിങ്ങളത് സ്വീകരിക്കാനും റെഡി ആവണം. അപ്പോൾ ആ മിറക്കിൾസിനെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ അനുവദിക്കണം. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് സഹിച്ചു കഴിഞ്ഞു അല്ലേ? ഒരുപാട് സഹിച്ചു നിങ്ങൾ. നിങ്ങളുടെ സമയം എന്ന് പറഞ്ഞാൽ വളരെ ഒരു മോശപ്പെട്ട സമയത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്ന. ഒരുപാട് സ്ട്രഗിളിങ്സ്, പെയിൻ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ വളരെ മോശപ്പെട്ട സമയം കഴിഞ്ഞു പോയി. ഇപ്പോൾ അതെല്ലാം മാറി നിങ്ങൾ നല്ലൊരു ടൈമിലേക്ക്, നല്ലൊരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കാർമിക് ലെസൺസ് എല്ലാം നിങ്ങൾ ലേൺ ചെയ്തു, അതെല്ലാം ക്ലോസ് ചെയ്ത് നിങ്ങളിപ്പോൾ അബൻഡൻസിനെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായിട്ട് നമ്മുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഈ പോസിറ്റീവ് ചേഞ്ചസിനെ അല്ലെങ്കിൽ ഈ മിറക്കിളിനെ അല്ലെങ്കിൽ ഈ ഹാപ്പിനെസ്സിനെ, അബൻഡൻസിനെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക.